അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലാ ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം അനുധാവനം ചെയ്യണമെന്ന് ആമുഖമായി ഓർമ്മിപ്പിക്കുകയാണ്. ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കാനാണ് ഈ സന്ദർഭത്തിൽ ഉദ്ദേശിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ രണ്ടായത്തുകളും അതിന്റെ അർത്ഥവും അത് അവതരിപ്പിക്കപ്പെടാനുള്ള ഒരു പശ്ചാത്തലവും അതാണ് ഈ സന്ദർഭത്തിൽ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അതിലൊന്നാമത്തെ ആയത്ത് സൂറത്തുൽ ബഖറയിലെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ആയത്താണ്. ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വഅൻഫിഖൂ ഫി സബീലില്ലാഹി വലാ തുൽഖൂ ബിഐദീകും ഇല തഹ്ലുക. സത്യവിശ്വാസികളെ വിളിച്ചുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കണം, നിങ്ങൾ നിങ്ങളുടെ കൈകളെ നാശത്തിലേക്കിടരുത്. ഓ അഹ്സിനു ഇന്നല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ. നിങ്ങൾ നന്മ ചെയ്യണം, നന്മ ചെയ്യുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഇത് രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ബഖറയിലെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ആയത്ത്. മറ്റൊരായത്ത് സൂറത്ത് തൗബയിലെ മുപ്പത്തിയെട്ടാമത്തെ ആയത്ത്, ഒമ്പതാമത്തെ അധ്യായം മുപ്പത്തിയെട്ടാമത്തെ ആയത്ത്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, മാലക്കും ഇദാ ഖീല ലക്കും ഫിറു ഫീ സബീലില്ലാഹി ഇസ്താഖൽതും ഇലൽ അർദ്. നിങ്ങൾക്ക് എന്താണ് പറ്റിയത്? അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭൂമിയിലേക്ക് തൂങ്ങിക്കളയുകയാണോ? അർളൈതും ബിൽ ഹയാത്തി ദുനിയാ മിനൽ ആഖിറ, ആഖിറത്തിനേക്കാൾ നിങ്ങൾ ദുനിയാവിനെ ഇഷ്ടപ്പെടുകയാണോ, സ്നേഹിക്കുകയാണോ? ഫമാ മതാഉൽ ഹയാത്തി ദുനിയാ ഫിൽ ആഖിറത്തി ഇല്ലാ ഖലീൽ. എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, ആഖിറത്തിനെ അപേക്ഷിച്ചുകൊണ്ട് ദുനിയാവ് എന്നുള്ളത് വളരെ കുറച്ച് മാത്രമാണ്. ഈ രണ്ടായത്തുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധി ഷറഹുകൾ ഉലമാക്കൾ വിശദീകരിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് ഷറഹുകൾ മാത്രമാണ് വിശദീകരിക്കുന്നത്. അതിലൊന്നാമത്തെ ആയത്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് സൂറത്തുൽ ബഖറയിലെ ആയത്ത് നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ആയത്ത്.
ഈ രണ്ടായത്തുകളും സഹാബികൾ എടുത്ത ചില പ്രത്യേകമായ നിലപാടുകളെ വിമർശിച്ചുകൊണ്ട് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ആയത്തുകളാണ്. ബഖറയിലെ ആയത്ത് പ്രത്യേകിച്ചും അൻസാറുകളിൽപ്പെട്ട ചില ആളുകൾ എടുത്ത ഒരു സമീപനം, അവരെടുത്ത ചില തീരുമാനത്തെ വിമർശിച്ചുകൊണ്ടാണ്, ഖണ്ഡിച്ചുകൊണ്ടാണ്, ആ നിലപാട് തെറ്റായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ സൂറത്ത് തൗബയിലെ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടുള്ളത് മൊത്തത്തിൽ സഹാബികൾ എടുത്ത തബൂക്ക് യുദ്ധമായി കൊണ്ടെടുത്ത ചില നിലപാടുകളെ വിമർശിച്ചുകൊണ്ടാണ്. ഈ രണ്ട് നിലപാടുകളും സഹാബികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവതരിപ്പിക്കപ്പെട്ടതാണെങ്കിലും ഇത് ലോകത്തുള്ള മൊത്തത്തിലുള്ള ആളുകൾക്ക് ഇബ്രത്തുണ്ട്, പാഠമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതായത് സഹാബികൾക്ക് മാത്രം ഖാസായിട്ടുള്ള ആയത്തല്ല ഈ രണ്ടായത്തുകളും. ഇതിന്റെ താല്പര്യങ്ങളും ഇതിന്റെ പാഠങ്ങളും എല്ലാവർക്കും ബാധകമാണ്. അത്തരത്തിലുള്ള നിലപാടുകൾ ആവർത്തിക്കരുത് എന്നുള്ള സൂചനയാണ് ഇത്തരത്തിലുള്ള പിന്നെ സംഭവങ്ങളെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിലൊന്നാമത്തെ ആയത്ത് അവതരിപ്പിക്കപ്പെടാനുള്ള കാരണം നാം നേരത്തെ പറഞ്ഞതുപോലെ ഇത് അൻസാറുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഖാസായിട്ട് അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള പിന്നെ ചില പ്രത്യേകമായ കാരണങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആയത്താണ്. വാംഫിഖൂ ഫീ സബീലില്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചിലവഴിക്കണം. വലാ തുൽഖൂ ബി ഐദീകും ഇല തഹ്ലുക, നിങ്ങളുടെ കൈകളെ നിങ്ങൾ നാശത്തിലേക്ക് ഇടരുത്, നിങ്ങൾ സ്വയം നശിക്കരുത് എന്നുള്ളതാണ്. ഈ ആയത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിശദീകരണങ്ങൾ ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ പുകവലിയൊക്കെ നിഷിദ്ധമാണ് എന്ന് പറയാൻ, അതേപോലെ തന്നെ ലഹരിയുള്ള എന്തും നിഷിദ്ധമാണ് എന്ന് പറയുന്നതിന് തെളിവായിക്കൊണ്ട് ഉദ്ധരിക്കപ്പെടാറുള്ള ഒരു ആയത്താണത്. അല്ലാതെ പുകവലി നിഷിദ്ധമാണ് എന്നുള്ളത് അങ്ങനെ തന്നെ പറഞ്ഞതായിട്ട് നമുക്ക് കാണാൻ സാധ്യമല്ല. ഇത്തരത്തിലുള്ള ആയത്തുകളുടെ അടിസ്ഥാനത്തിലാണ്. അതേപോലെ തന്നെ ആത്മഹത്യ, ഇതിനെ സംബന്ധിച്ചൊക്കെ ഓതപ്പെടാറുള്ള ആയത്താണ് വലാ തുൽഖൂ ബി ഐദീകും ഇല തഹ്ലുക, നിങ്ങൾ സ്വയം നശിക്കരുത് എന്നുള്ളതാണ്. നിങ്ങളുടെ കൈകളെ നാശത്തിലേക്ക് ഇടരുത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ സ്വയം നശിക്കരുത് എന്നുള്ളതാണ്. ഉവ അഹ്സിനു ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഹ്സിനീൻ, അതുകൊണ്ട് നിങ്ങൾ നന്മകൾ ചെയ്യണം, നന്മ ചെയ്യുന്ന ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ഇതിന്റെ കാരണമായിക്കൊണ്ട് പറയുന്നത് പ്രത്യേകമായിട്ടുള്ള ഒരു യുദ്ധത്തിന്റെ സന്ദർഭത്തിൽ ചില ആളുകൾ ഈ ആയത്തിനെ തെറ്റായിക്കൊണ്ട് വ്യാഖ്യാനിച്ചു. ആ സന്ദർഭത്തിൽ അൻസ്വാറുകളിലെ പ്രഗത്ഭനാണ് അബു അയ്യൂബിൽ അൻസാരി റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറഞ്ഞു, അതിന്റെ ഒരു പശ്ചാത്തലം വരുന്നുണ്ട്. ഒരു യുദ്ധം നടക്കുന്ന സന്ദർഭത്തിൽ മുസ്ലിങ്ങളിൽപ്പെട്ട ഒരാൾ ശത്രുപാളയത്തിലേക്ക് ഓടിച്ചെന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ചില ആളുകൾ ഈ ആയത്ത് ഓതിയത്. ആ സന്ദർഭത്തിൽ അബു അയ്യൂബിൽ അൻസാരി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഈ ആയത്തിനെ നിങ്ങൾ തെറ്റായിട്ടാണ് വ്യാഖ്യാനിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ഇബ്നുൽ കസീറിൽ നിന്നാണ് അതിന്റെ തഫ്സീർ ഞാൻ വായിക്കുന്നത്. അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, നഹ്നു അഅലമു ബി ഹാദിഹിൽ ആയ ഇന്നമാ നസലത്ത് ഫീന, ഈ ആയത്തിനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ നന്നായിട്ട് അറിയുന്നത് ഞങ്ങൾക്കാണ്. ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടത് ഞങ്ങളുടെ കാര്യത്തിലാണ്. അതായത് അൻസാറുകളുടെ എടുത്ത ചില തീരുമാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ആയത്ത് അവതരിപ്പിക്കപ്പെടുന്നത്. ഇത് പറയുന്നത് അബു അയ്യൂബ് അൻസാരി റളിയല്ലാഹു തആല അൻഹു ആണ്. എന്നിട്ട് അദ്ദേഹത്തിന്റെ കാരണം പറഞ്ഞു, സഹിബ്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒപ്പം സഹവസിച്ചു. വ ഷഹിദിന മഅഹു അൽ മുശാഹിദ വനസർനാഹു, അദ്ദേഹത്തിന്റെ കൂടെ എല്ലാ യുദ്ധങ്ങളിലും ഞങ്ങൾ പങ്കെടുത്തു. ഞങ്ങൾ അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്തു, അദ്ദേഹത്തെ ഞങ്ങൾ സഹായിച്ചു, പ്രൊട്ടക്ട് ചെയ്തു. അൻസാറുകളാണ് പറയുന്നത്.
ഫലമ്മാ ഫഷൽ islam വല്ലഹറ, അങ്ങനെ islam ലോകത്ത് വ്യാപിച്ചു, islam ഇന്റെ ശക്തി ലോകത്ത് പ്രകടമായി. ആ സന്ദർഭത്തിൽ ഇജ്തമഅനാ മഅശറൽ അൻസാരി നജിയ, ഞങ്ങൾ അൻസാറുകളിൽപ്പെട്ട ചില ആളുകൾ രഹസ്യമായിട്ട് ചില കാര്യങ്ങൾ സംസാരിച്ചു. ഫഖുൽനാ, ഞങ്ങൾ പറഞ്ഞു, ഖദ് അക്രമന അല്ലാഹു ബി സുഹ്ബത്തി നബീഹി വനസരിഹി, അള്ളാഹു ഞങ്ങളെ ആദരിച്ചിരിക്കുന്നു, അള്ളാഹു നമ്മളെ ആദരിച്ചിരിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹവാസം കൊണ്ടും അദ്ദേഹത്തെ സഹായിച്ചു എന്നുള്ളത് കൊണ്ടും അള്ളാഹു നമ്മെ ആദരിച്ചിരിക്കുന്നു, നമുക്ക് അള്ളാഹു കറാമത്ത് നൽകിയിരിക്കുന്നു. അങ്ങനെ ഹത്താ ഫഷൽ islam വകസറഹു, അങ്ങനെ islam ലോകത്ത് വ്യാപിച്ചു, അതിന്റെ ആളുകൾ ലോകത്ത് വർദ്ധിച്ചു. islam ലോകത്ത് വ്യാപിച്ചതിനെ കുറിച്ച് അദ്ദേഹം പറയാണ്. അപ്പൊ islam ഇന്റെ ഏറ്റവും പ്രതിസന്ധി നേരിടുന്ന ഒരു ഘട്ടത്തിൽ അൻസാറുകൾ പറയുന്നത് ഞങ്ങൾ അദ്ദേഹത്തെ സഹായിച്ചു എന്നുള്ളതാണ്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഞങ്ങൾ സഹായിച്ചു, ഇന്ന് islam ലോകത്ത് വ്യാപിച്ചു, islam ഇന്റെ ശക്തി വർദ്ധിച്ചു, islam ഇന് ആളുകളുണ്ടായി. വകുന്നാ ഖദ് ആസർനാഹു അലൽ അഹ്ലീന വൽ അംവാലി വൽ ഔലാദ്. ഈ വാചകം നിങ്ങൾ ശ്രദ്ധിക്കണം. അദ്ദേഹം പറയണം, അബൂ അയ്യൂബുൽ അൻസാർ റളിയല്ലാഹു പറയണം, ഖദ് ആസർനാഹു, തീർച്ചയായും ഞങ്ങൾ അദ്ദേഹത്തെ തെരഞ്ഞെടുത്തിട്ടുണ്ട്, അലൽ അഹ്ലീന ഞങ്ങളുടെ കുടുംബത്തെക്കാൾ, വൽ അംവാലി ഞങ്ങളുടെ സമ്പത്തിനേക്കാൾ, വൽ ഔലാദ് ഞങ്ങളുടെ മക്കളെക്കാൾ. ഒരു മനുഷ്യന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് സമ്പത്ത് എന്നുള്ളതും മക്കൾ എന്നുള്ളതും കുടുംബം എന്നുള്ളതും. ഈ മൂന്നെണ്ണത്തിനേക്കാൾ ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനെ തെരഞ്ഞെടുത്തു, islam ഇന്റെ ആദർശത്തെ തെരഞ്ഞെടുത്തു. വഖദ് വലഅത്തിൽ ഹർബു ഔസാറഹ, എന്നാൽ ഇന്ന് യുദ്ധം അവസാനിച്ചിരിക്കുന്നു. അദ്ദേഹം പറയണം, ചരിത്രപരമായിട്ടുള്ള ഒരു സംഗതി അദ്ദേഹം ചൂണ്ടിക്കാണിക്കുകയാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ യുദ്ധം അവസാനിച്ചിരിക്കുന്നു, അതിന്റെ പ്രയാസങ്ങൾ നീങ്ങിയിരിക്കുന്നു, islam ഇന് പ്രതാപം കൈവന്നിരിക്കുന്നു. അതുകൊണ്ട് ഫനർജിയോ ഇലാ അഹ്ലീന വ ഔലാദിന ഫനുഖീമു ഫീഹിമ, ഞങ്ങൾ തീരുമാനമെടുക്കുകയാണ്. ഇനി ഞങ്ങൾ എന്ത് ചെയ്യും? islam ഇന്റെ പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനെ സഹായിച്ചു. ഇനി ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങളുടെ കുടുംബത്തെ നോക്കിക്കൊണ്ട്, ഞങ്ങളുടെ മക്കളെ നോക്കിക്കൊണ്ട് ഞങ്ങൾ കഴിഞ്ഞുകൂടാൻ പോവുകയാണ്. അത്തരത്തിലുള്ള ചില സംസാരങ്ങൾ അവരിൽ നിന്നുണ്ടായി. ഫനസല ഫീന, അങ്ങനെ ഞങ്ങളൊരു തീരുമാനമെടുത്തപ്പോ ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തെ നോക്കണം, ഞങ്ങളുടെ മക്കളെ നോക്കണം, ഇനി അതുമായിട്ട് ഞങ്ങളുടെ കച്ചവടവുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ് എന്നുള്ള ചില നിലപാടുകൾ അവരെടുത്തപ്പോ ഈ ആയത്ത് അവതരിപ്പിക്കപ്പെട്ടു എന്നുള്ളത് അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹു പറയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഫക്കാനത്തി തഹ്ലുക്കത്തു അൽ ഇഖാമത്തു ഫിൽ അഹ്ലി വൽ മാലി വതർക്കിൽ ജിഹാദ്. ഇവിടെ നിങ്ങളുടെ കൈകളെ നിങ്ങൾ നാശത്തിലേക്ക് ഇടരുത് എന്ന് പറഞ്ഞതിന്റെ വ്യാഖ്യാനം എന്താണ്? കുടുംബത്തിൽ താമസിക്കുക എന്നുള്ളതാണ്, അവരുടെ സമ്പത്തുമായിട്ട് മുന്നോട്ട് പോകുക എന്നുള്ളതാണ്, വതർക്കിൽ ജിഹാദ്, ജിഹാദ് ഒഴിവാക്കുക എന്നുള്ളതാണ്. ഞാൻ ഈ ഉദ്ധരിച്ച രണ്ടായത്തുകളിലും വാളുകൊണ്ടുള്ള ജിഹാദുമായിട്ടുള്ള ബന്ധപ്പെട്ട കാര്യമാണ് പറയുന്നതെങ്കിലും മൊത്തത്തിൽ ജിഹാദുമായി ബന്ധപ്പെട്ട എല്ലാ വശങ്ങളും ഇതിൽ പെടുമെന്നുള്ളത് മനസ്സിലാക്കണം. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഖുർആൻ അവരെ വിമർശിച്ചത് അൻസാറുകളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കണം, അൻസാറുകൾ എന്നുള്ള പേര് തന്നെ അവർക്ക് കിട്ടാനുള്ള കാരണം എന്താ? വിശുദ്ധ ഖുർആൻ അവരെ സംബന്ധിച്ച് പല സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഹദീസുകൾ അവരെ സംബന്ധിച്ച് പറഞ്ഞിട്ടുണ്ട്. അൻസാറുകളെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻസാറുകളെ സ്നേഹിക്കാത്തവൻ മുഅ്മിനല്ല, അൻസാറുകളോട് ദേഷ്യപ്പെടുന്നവൻ മുനാഫിക്കാണ്.
അതുകൊണ്ട് ആ ഹദീസ് ഇങ്ങനെയാണ്: അൽ അൻസാറു ലാ യുഹിബ്ബുഹും ഇല്ലാ മുഅ്മിനും വലാ യുബ്ഗിദുഹും ഇല്ലാ മുനാഫിഖൻ. മുഅ്മിനല്ലാതെ അൻസാറുകളെ സ്നേഹിക്കാൻ കഴിയില്ല, മുനാഫിക്കല്ലാതെ അൻസാറുകളോട് ദേഷ്യം വെച്ച് പുലർത്താൻ കഴിയില്ല. അതുകൊണ്ട് ആരെങ്കിലും അൻസാറുകളെ സ്നേഹിച്ചാൽ അഹബ്ബഹുല്ലാ, അള്ളാഹു അവനെയും സ്നേഹിക്കും. വമൻ അബ്ഗദഹും അബ്ഗദഹുല്ലാഹു, ആരെങ്കിലും അൻസാറുകളോട് ദേഷ്യപ്പെട്ടാൽ, അവരോട് പകവെച്ച് പുലർത്തിയാൽ, ഇത് ബുഖാരിന്റെ റിപ്പോർട്ടാണ്, അള്ളാഹു അവരോടും പകവെച്ച് പുലർത്തും. മറ്റൊരു റിപ്പോർട്ടിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ മുഹാജിർ മുഹാജിറല്ലായിരുന്നെങ്കിൽ, ഒരു ദീർഘമായിട്ടുള്ള ഒരു ഹദീസ്, അബ്ദുല്ലാഹി ഇബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ദീർഘമായിട്ടുള്ള ഒരു ഹദീസ്, ആ ഹദീസിന്റെ അവസാന ഭാഗത്ത് കാണാം, വലൗലൽ ഹിജറത്തു, ഹിജറ ഇല്ലായിരുന്നെങ്കിൽ ലകുൻതും ഇംറഅൻ അൻസാരി, ഞാൻ അൻസാറുകളിൽ ഒരാളായി തീരുമായിരുന്നു. ഇതൊക്കെ അൻസാറുകളുടെ മനാക്കിബാണ്. ഇമാം ബുഖാരിന്റെ സ്വഹീഹ് എടുത്തു നോക്കിയാൽ അതിലൊരു കിതാബ് തന്നെ, കിതാബ് മനാക്കിബിൽ അൻസാർ, അൻസാറുകളുടെ അൻസാറുകളുടെ ശ്രേഷ്ഠതകൾ പറയുന്ന കിതാബ് എന്നുള്ളതാണ്. ബാബു മനാക്കിബിൽ അൻസാർ, അൻസാറുകളുടെ ശ്രേഷ്ഠതകൾ പറയുന്ന ബാബ്. ഇങ്ങനെയുള്ള ബാബുകളും കിതാബുകളും ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുള്ള ഹദീസിൽ കാണാം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഹിജറ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ അൻസാറുകളിൽപ്പെട്ട അൻസാരിയായി തീരാൻ ആഗ്രഹിക്കുമായിരുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ മറ്റൊരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എനിക്ക് ജനങ്ങളുടെ കൂട്ടത്തിൽ, ഇതൊരു പ്രത്യേകമായ സന്ദർഭമുണ്ട്, ഒരു വിവാഹത്തിന്റെ സന്ദർഭം. ആ വിവാഹത്തിന്റെ സന്ദർഭത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റആ സിബിയാനൻ വ നിസാഅൻ, അൻസാറുകളായ സ്ത്രീകളെയും കുട്ടികളെയും കണ്ടു. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാത്ത സന്തോഷം. കാരണം ഇസ്ലാമിന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ ഇസ്ലാമിനെ സഹായിച്ചവരാണ് ആളുകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എഴുന്നേറ്റു. ഫഖാല, എന്നിട്ട് പറഞ്ഞു, അല്ലാഹുമ്മ അൻതും മിൻ അഹബ്ബിൻ നാസി ഇലയ്യ, അള്ളാഹുവിനെ സത്യം ചെയ്തുകൊണ്ട് പറഞ്ഞു, അള്ളാഹു തന്നെയാണ് സത്യം, ജനങ്ങളുടെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം നിങ്ങളെയാണ്. അല്ലാഹുമ്മ അൻതും മിൻ അഹബ്ബിൻ നാസി ഇലയ്യ യഅനി അൽ അൻസാർ, അള്ളാഹു തന്നെയാണ് സത്യം, ജനങ്ങളുടെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം നിങ്ങളെയാണ്. അൻസാറുകളോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ആ കുട്ടികളെയും ആ സ്ത്രീകളെയും കണ്ടപ്പോൾ, ഇത് മുസ്ലിമിന്റെ റിപ്പോർട്ടാണ്, അപ്പൊ ജനങ്ങളുടെ കൂട്ടത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം നിങ്ങളെയാണ് എന്നുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻസാറുകളെ സഹായിച്ചു. അൻസാറുകളെ സഹായിക്കാത്തവൻ, പിന്നെ സ്നേഹിക്കാത്തവൻ മുസ്ലിം അല്ല എന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ സ്നേഹം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അൻസാറുകളെ സ്നേഹിക്കണമെന്ന് പറഞ്ഞു. അൻസാറുകളോട് സഹാബത്തിനോട് പ്രത്യേകിച്ചും ദേഷ്യം വെച്ച് പുലർത്തുന്നവർ മുനാഫിക്കാണ് എന്നുള്ളത് പറഞ്ഞു. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങൾ എന്റെ സഹാബികളെ ചീത്ത പറയരുത്. ഇത് മൊത്തത്തിൽ സഹാബികളെ കുറിച്ച് പറഞ്ഞതാണ്. ഫലൗ അന്ന അഹദക്കും അൻഫഖ മിസ്ല ഉഹദിൻ ദഹബ, നിങ്ങളിൽ ഒരാൾ ഉഹദ് മലയോളം സ്വർണം ചെലവഴിച്ചിട്ടുണ്ടെങ്കിലും ശരി, മാ ബലഗ മുദ്ദ അഹദിഹിം വലാ നസീഫഹു, ആ സ്വഹാബികൾ ചെയ്തതിന്റെ ഒരു മുദ്ദ് പോലും ആകില്ല, അവർ ചെയ്തതിന്റെ പകുതി പോലും ആകില്ല. ഉഹദ് മലയോളം സ്വർണം നിങ്ങൾ ചെലവഴിച്ചിട്ടുണ്ടെങ്കിലും, വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കണം, ഉഹദ് മലയോളം സ്വർണം നിങ്ങൾ ചെലവഴിച്ചിട്ടുണ്ടെങ്കിലും ആ സ്വഹാബികൾ ചെലവഴിച്ചതിന്റെ ഒരു മുദ്ദ് പോലും, ഒരു മുദ്ദ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള രണ്ട് കോരലിനാണ് മുദ്ദ് എന്ന് പറയുന്നത്, അതിലൊരു മുദ്ദ് പോലും ആകില്ല എന്നുള്ളത്, അതേപോലെ തന്നെ അതിന്റെ പകുതി പോലും ആകില്ല എന്നുള്ളത് ബുഖാരിന്റെ റിപ്പോർട്ടാണ്. ഇങ്ങനെ നിരവധി ഹദീസുകൾ. അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ തന്നെ അൻസാറുകളെ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇത് ഈ പറഞ്ഞ രണ്ട് ഹദീസുകൾ സ്വഹാബികളെ മൊത്തത്തിൽ പറഞ്ഞത്. അൻസാറുകളെ പ്രത്യേകമായി അവരുടെ ഫദലുകളെ വിശദീകരിച്ചുകൊണ്ട് ഖുർആൻ പറഞ്ഞു, വല്ലദീന തബവ്വ ഉദ്ദാറ വൽ ഈമാന. ആരാണ് അൻസാറുകൾ? അവർ ഹിജറ വന്ന് ഹിജറ ചെയ്തു വന്ന ആളുകൾക്ക് മക്കയിൽ നിന്ന് കുടുംബത്തെ ഒഴിവാക്കിക്കൊണ്ട്, സമ്പത്ത് ഒഴിവാക്കിക്കൊണ്ട്, കച്ചവടം ഒഴിവാക്കിക്കൊണ്ട്, എല്ലാം ഇട്ടെറിഞ്ഞുകൊണ്ട് ദീനിനെ ആദർശത്തെ സ്നേഹിച്ചുകൊണ്ട് മക്കയിൽ നിന്ന് മദീനയിലേക്ക് വന്ന ആ മുഹാജിറുകൾ, ആ മുഹാജിറുകൾക്ക് വേണ്ടി വീട് ഒരുക്കി വെച്ച ആളുകളാണ് അൻസാറുകൾ. അതേപോലെ തന്നെ ഈമാൻ, അവർക്ക് മുമ്പ് തന്നെ ഈമാൻ സ്വീകരിച്ചിട്ടുള്ള ആളുകളാണ് ആര്? അൻസാറുകളായ ആളുകൾ. മിൻ ഖബലിഹിം, അവർക്ക് മുമ്പ് തന്നെ. യുഹിബ്ബൂന മൻ ഹാജറ ഇലൈഹിം, അവരിലേക്ക് ഹിജറ ചെയ്ത് പാല മക്കയിൽ നിന്ന് മദീനത്തേക്ക് പാലായനം ചെയ്തു വന്ന ആളുകളെ ഈ അൻസാറുകൾ സ്നേഹിക്കുന്നു. വലയജിദൂന ഫീ സുദൂരിഹിം ഹാജത്തൻ മിമ്മാ ഊതു, മുഹാജിരീങ്ങൾക്ക് എന്തെങ്കിലും നൽകപ്പെട്ടിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഫതിൽ അവർക്ക് കൊടുക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കപ്പെട്ടതിൽ ഇവർക്കൊരു അസൂയയുമില്ല. ആ കാര്യത്തിൽ അവർക്കൊരു പ്രശ്നവും ഒരു ആവശ്യവും അവർക്കില്ല. വയൂസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസാസ, ഈ അൻസാറുകൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കൂടി അവരുടെ ആവശ്യത്തെക്കാൾ ആ മുഹാജിറുകളുടെ ആവശ്യത്തിന് അവർ പ്രാധാന്യം കൊടുക്കുന്നു, അതിനവർ മുൻഗണന കൊടുക്കുന്നു. വമൻ യുഖ്ശുഹ നഫ്സി ഫഉലൈക ഹുമുൽ മുഫ്ലിഹൂൻ എന്ന് പറയുന്ന ആയത്ത്, ഈ ആയത്തിൽ ഹശറിലെ ആയത്ത്, ഈ ആയത്തിൽ അൻസാറുകളുടെ ആ ഫതിൽ പ്രത്യേകമായിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ എടുത്തുദ്ധരിക്കുകയാണ്. ഇങ്ങനെ നിരവധി ആയത്തുകളിലൂടെ, അതേപോലെ തന്നെ നിരവധി ഹദീസുകളിലൂടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻസാറുകളുടെ ഫതിലിനെ കുറിച്ച് പറഞ്ഞു. എത്രത്തോളം എന്ന് ചോദിച്ചാൽ, ഇങ്ങനെ ഹിജറ ചെയ്തു വന്ന മുഹാജിരീങ്ങളായ ആളുകൾക്ക് അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറയുന്നത് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അവർക്കിടയിൽ ഉണ്ടായിരുന്ന ഒരു ഉഖുവ്വത്ത്, മുഹാജിറുകൾക്കും അൻസാറുകൾക്കും ഉണ്ടായിരുന്ന സഹോദരി ബന്ധം. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറയാണ്, അദ്ദേഹം മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ വന്ന ആളാണ്. അദ്ദേഹത്തിന് സഹോദരനായിട്ട് നിശ്ചയിച്ചു കൊടുത്തത് സഅദ് ബിൻ റബീ റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. അങ്ങനെ സഅദ് ബിൻ റബീ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, ഇന്നി അക്സുറുൽ അൻസാരി മാല, അൻസാറുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ സമ്പത്തുള്ളത് എനിക്കാണ്. അതുകൊണ്ട് ഞാൻ എന്റെ സമ്പത്തിനെ രണ്ടാക്കാം, ഫിഫ്റ്റി ഫിഫ്റ്റി, അതിന്റെ പകുതി ഞാൻ നിനക്ക് തരും. ആലോചിച്ച് നോക്കണം, ഇവർ തമ്മിൽ കുടുംബ ബന്ധമില്ല, ഇവർ തമ്മിൽ വേറെ വിവാഹ ബന്ധമില്ല, ഇവർ തമ്മിൽ നിലനിൽക്കുന്നത് ആദർശ ബന്ധം മാത്രമാണ്. അങ്ങനെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു വിളിച്ചുകൊണ്ട് സഅദ് ബിൻ റബീ റഹ്മത്തുള്ളാഹി അലൈഹി പറയണം, ഏറ്റവും കൂടുതൽ ധനമുള്ള ആളാണ് ഞാൻ ഈ മദീനയിൽ, അതുകൊണ്ട് എന്റെ സമ്പത്തിനെ ഞാൻ രണ്ടാക്കും, അതിനൊരു പകുതി നിനക്ക്. ആദർശബന്ധമാണ് ഇവിടെ കാണുന്നത്, അതിന്റെ ഒരു പകുതി നിനക്ക്, അതുകൊണ്ട് നീ എന്താണ് ചെയ്യുന്നത്, നിനക്ക് അതുകൊണ്ട് നിനക്ക് അതുകൊണ്ട് ചെയ്യാം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇതെന്റെ ഭാര്യമാരാണ്, നിനക്കിഷ്ടമുള്ള ഭാര്യയെ ചൂണ്ടിക്കാണിച്ചോ, ഞാൻ അവളെ തൊലാക്ക് ചെയ്യാം, അവളുടെ ഇദ്ദക്ക് ശേഷം നിനക്ക് അവരെ വിവാഹം ചെയ്യാം. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇത് ബുഖാരിന്റെ റിപ്പോർട്ടാണ്. അദ്ദേഹം ഇതിന് മറുപടി കൊടുത്തത് ഐന സൂഖുക്കും, നിങ്ങളുടെ മാർക്കറ്റ് എവിടെയാണ്? അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ അതെനിക്ക് കാണിച്ചു തന്നാൽ മതി. അങ്ങനെ അദ്ദേഹം മാർക്കറ്റിനെ പറ്റി അന്വേഷിച്ച് അവിടെ പോയിട്ട് ബിസിനസ് നടത്താൻ തുടങ്ങി എന്നുള്ളതാണ് അതിന്റെ ദീർഘമായിട്ടുള്ള റിപ്പോർട്ടിൽ വരുന്നത്. ഞാൻ പറയുന്നത് ഇത്രത്തോളം മുഹാജിറുകളെ സ്നേഹിച്ച അൻസാറുകൾ, ഈ അൻസാറുകളെ സംബന്ധിച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആയത്തിറങ്ങിയത്.
ആലോചിച്ച് നോക്കണം. ഈ അൻസാറുകളെ സംബന്ധിച്ചാണ് ഞാൻ ആദ്യം പറഞ്ഞ സൂറത്തുൽ ബഖറയിലെ നൂറ്റി തൊണ്ണൂറ്റി അഞ്ചാമത്തെ ആയത്ത് അവതരിപ്പിക്കപ്പെടുന്നത്. ആ ആയത്ത് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. എന്താ പറഞ്ഞത്? വഅൻഫിഖൂ ഫീ സബീലില്ലാ, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കണം. വലാ തുൽഖൂ ബിഐദീകും ഇലാ തഹ്ലുക, നിങ്ങൾ നിങ്ങളുടെ കൈകളെ നാശത്തിലേക്ക് ഇടരുത്, നിങ്ങൾ സ്വയം നശിക്കരുത്. ഇതാരെക്കുറിച്ചാണ് പറഞ്ഞത്? ഈ പറഞ്ഞ ഈ മഹത്വങ്ങളുള്ള, ഈ ഫലായിലുകളുള്ള, ഈ ശ്രേഷ്ഠതകളുള്ള അൻസാറുകളിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു തീരുമാനമുണ്ടായപ്പോ എന്താ അവരെടുത്ത തീരുമാനം? ഇസ്ലാമിന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ ഇസ്ലാമിനെ നമ്മൾ സഹായിച്ചു, നമ്മുടെ സമ്പത്ത് കൊടുത്തു, നമ്മുടെ ധനം കൊടുത്തു, നമ്മുടെ ജീവനെ കൊടുത്തു, നമ്മുടെ കുടുംബം കൊടുത്തു, എല്ലാം ഇസ്ലാമിന് കൊടുത്തു. ഇപ്പൊ ഇസ്ലാമിന് പ്രതാപമായിട്ടുണ്ട്, ഇസ്ലാമിന്റെ ശക്തി ലോകത്ത് വ്യാപിച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബിസിനസ്സൊക്കെ ഒന്ന് നോക്കാം, ഇനി നമ്മുടെ കുടുംബവുമായിട്ട് മുന്നോട്ട് പോകാം, ഇനി നമ്മുടെ കച്ചവടവുമായിട്ട് മുന്നോട്ട് പോകാം. ഈ ഒരു തീരുമാനമെടുത്തപ്പോ അതിനെ എതിർത്തുകൊണ്ടാണ് ഈ ആയത്ത് അവതരിക്കപ്പെടുന്നത്. ഞാൻ പറയുന്നത് ഇത്രത്തോളം ഇസ്ലാമിന്റെ ആദർശത്തിന് വേണ്ടി ജീവിച്ച അൻസാറുകളെ സംബന്ധിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെടുത്ത ആ നിലപാടിനെ വിമർശിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കാര്യം എന്തായിരിക്കും? നമ്മളുടെ അവസ്ഥ എന്തായിരിക്കും പരലോകത്ത്? നിങ്ങളൊരു ഉഹുദ് മലയോളം സ്വർണം ചെലവഴിച്ചാലും അതിന്റെ മുദ്ദ്, അവർ ചെലവഴിച്ചതിന്റെ മുദ്ദ് പോലും ആകില്ല എന്ന് പഠിപ്പിച്ച അത്രത്തോളം ഫലായിലുകളുള്ള ആ അൻസാറുകളെ സംബന്ധിച്ച് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ ആയത്ത് അവതരിപ്പിച്ചുകൊണ്ട് അവരുടെ ആ നിലപാട് തിരുത്തിയെങ്കിൽ നമ്മളുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മുടെ നിലപാട് എന്താണ് ഈ വിഷയത്തിൽ? നമ്മൾ ആലോചിക്കണം. നമ്മൾ ഗൗരവപൂർവ്വം ഈ വിഷയം ചിന്തിക്കണം. അവരുടെ ആ നിലപാട് തെറ്റാണ് എന്നുള്ളത് ആയത്ത് അവതരിപ്പിച്ചുകൊണ്ട് അള്ളാഹു തിരുത്താണ്. ഈ സന്ദർഭത്തിൽ ആയത്തുകൾ അവതരിപ്പിച്ചിരുന്നെങ്കിലോ വാളുകൊണ്ടുള്ള ജിഹാദ് പോകട്ടെ, അതല്ലാത്ത ജിഹാദെങ്കിലും, അതല്ലാത്ത എത്രയോ ജിഹാദുകളുണ്ട്. ഇപ്പൊ ഇവിടെ നമ്മളൊരു ദർസ് നടക്കുകയാണ്, എന്തെല്ലാം ഇതിന്റെ പിന്നിൽ ചെയ്യണം, ഇവിടെ മൈക്ക് ഫിറ്റ് ചെയ്യണം, ഇതിന് സാധനങ്ങൾ റെഡിയാക്കണം, ഇവിടെ കസേരകൾ തർത്തീവ് ചെയ്യണം, ഇതിൽ സാമ്പത്തികമായിട്ടുള്ള ചെലവുണ്ട്. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമുക്ക് എത്രത്തോളം ഇത്തരത്തിലുള്ള ദഅവത്ത് സംബന്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ പങ്കുചേരാനും അതിൽ സഹകരിക്കാനും നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മൾ ആലോചിക്കേണ്ടത്, ഇങ്ങനൊരു സമൂഹം ഇവിടെ ജീവിച്ചിട്ട് അവരെടുത്തൊരു നിലപാടിനെ വിശുദ്ധ ഖുർആൻ തിരുത്തിയിട്ടുണ്ടെങ്കിൽ ആ നിലപാടെടുക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ വിഷയത്തിൽ നമ്മൾക്ക് അപാകതകൾ വന്നിട്ടുണ്ടോ? ഞാൻ ചിന്തിക്കുന്നത് എന്റെ കുടുംബത്തെക്കുറിച്ച് മാത്രമാണോ? അങ്ങനെയാണോ നമ്മൾ തീരുമാനമെടുക്കുന്നത്? ഞാൻ എന്റെ കുടുംബവുമായിട്ട് മുന്നോട്ട് പോകും, ആദർശബന്ധമൊന്നും എനിക്കില്ല, ഞാൻ എന്റെ കച്ചവടവുമായിട്ട് മുന്നോട്ട് പോകും, ഞാൻ എന്റെ ബിസിനസ്സുമായിട്ട് മുന്നോട്ട് പോകും, ഇസ്ലാമിന്റെ ജിഹാദ് പരമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൊന്നും എന്നെ കാണാൻ സാധ്യമല്ല. ആ ഒരു നിലപാടെടുത്താൽ നമ്മൾ ആലോചിക്കുക, ഈ സന്ദർഭത്തിൽ ആയത്തുകൾ അവതരിക്കപ്പെടുകയാണെങ്കിൽ എന്തായിരിക്കും നമ്മുടെ സ്ഥിതി? അപ്പൊ ഇത് വളരെ ഗൗരവതരമായിട്ടുള്ള ഒരവസ്ഥയാണ്. ആ നിലപാടിനെ തിരുത്തിക്കൊണ്ട് ഇവിടെ ആയത്ത് അവതരിക്കപ്പെടുക. ഇതാണ് ഒന്നാമത്തെ ആയത്ത്. രണ്ടാമത്തെ ആയത്ത് നമ്മൾ പറഞ്ഞത് തബൂക്ക് യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. ആ ആയത്തിന്റെ അർത്ഥം നമ്മൾ പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് പറ്റി? യാ അയ്യുഹല്ലദീന ആമനൂ മാലക്കും, നിങ്ങൾക്ക് എന്താണ് പറ്റിയത്? ഇദാ ഖീല ലക്കും ഉൻഫിറൂ ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെടൂ എന്നുള്ളത് നിങ്ങളോട് പറഞ്ഞാൽ ഇസ്താഖൽതും ഇലൽ അർളി, നിങ്ങൾ ഭൂമിയിലേക്ക് കനം തൂങ്ങുകയാണോ? ഇതിന് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി കൊടുത്തിട്ടുള്ള അർത്ഥം, നിങ്ങൾ ഭൂമിയിലേക്ക് മടി പിടിച്ചിരിക്കുകയാണോ? നിങ്ങളുടെ വീടുകളിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ കച്ചവടത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് ജിഹാദിൽ നിന്ന് നിങ്ങൾ ഒഴിവാക്കുകയാണോ എന്നുള്ളതാണ്. നിങ്ങൾ മടി പിടിച്ച് നിങ്ങളുടെ സുഖസുപ്തിയിൽ ലയിക്കുകയാണോ? എന്നിട്ട് ചോദിച്ചു, റളീതും ബിൽ ഹയാത്തി ദുനിയാ മിനൽ ആഖിറ, ആഖിറത്തിനേക്കാൾ കൂടുതൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത്, നിങ്ങൾ അതിനേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നത് നിങ്ങളുടെ ഈ ദുനിയാവിനെയാണോ? നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ പ്രത്യേകമായ സാഹചര്യം ഉണ്ടായി. തബൂക്ക് യുദ്ധം എന്നുള്ളത് ഹിജ്റ ഒമ്പതാം വർഷം നടന്ന യുദ്ധമാണ്. ഒരുപാട് പ്രയാസങ്ങളുള്ള പ്രശ്നങ്ങളുള്ള ഒരു ഘട്ടത്തിലാണ് തബൂക്ക് യുദ്ധം നടക്കുന്നത്. കാരണം നേരത്തെ രണ്ട് യുദ്ധങ്ങൾ കടന്ന് പിന്നെ കഴിഞ്ഞിട്ടുണ്ട്. തൊട്ട് മുമ്പ് രണ്ട് യുദ്ധങ്ങൾ കഴിഞ്ഞ്, ഹുനൈൻ യുദ്ധം പോലുള്ള രണ്ട് യുദ്ധങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ആ യുദ്ധത്തിന്റെ പ്രയാസങ്ങൾ തീർന്നിട്ടില്ല. അതേപോലെ തന്നെ നല്ല കഠിനമായിട്ടുള്ള ചൂടാണ്. അതേപോലെ തന്നെ വരൾച്ചയുണ്ട്. ആ സമൂഹത്തിൽ അന്ന് അന്നത്തെ കാലഘട്ടത്തിൽ നല്ല വരൾച്ചയുണ്ട്. അതേപോലെ തന്നെ പിന്നെ ദീർഘമായിട്ടുള്ള ഒരു യാത്ര, പിന്നെ ദൂരെ യാത്ര പോകേണ്ടതുണ്ട്. കാരണം റോമക്കാരോടാണ് യുദ്ധം. അതുകൊണ്ട് തന്നെ ദീർഘമായി യാത്ര ചെയ്യേണ്ടതുണ്ട്. മാത്രമല്ല നല്ല ചൂടായതുകൊണ്ട് വിളവെടുപ്പിന്റെ സമയമാണ്. ഈത്തപ്പന നല്ല പഴുത്തു നിൽക്കുന്ന വിളവെടുപ്പ് വിളവെടുപ്പിന്റെ സമയമാണ്. അതേപോലെ തന്നെ ആയുധങ്ങൾ കുറവാണ്, ആളുകൾ കുറവാണ്, യുദ്ധത്തിന് വേണ്ട സജ്ജീകരണങ്ങൾ കുറവാണ്. എല്ലാ പിന്നെ നിലക്ക് നോക്കിയാലും പ്രതികൂലമായൊരു കാലാവസ്ഥ, പ്രതികൂലമായൊരു സ്ഥിതിവിശേഷം. ഈ സ്ഥിതിവിശേഷത്തിലാണ് റോമക്കാരോട് യുദ്ധം ചെയ്യാനുള്ള കൽപ്പന വരുന്നത്. ആ സന്ദർഭത്തിൽ സഹാബികളിൽപ്പെട്ട ചില ആളുകൾ മാറി നിന്നു. ചില ആളുകൾ മാറി നിന്നു. അതിന് ചില കാരണങ്ങളുണ്ടായിരുന്നു. ആ മാറി നിന്നതിനെ വിമർശിച്ചുകൊണ്ടാണ് ഈ ആയത്തിറങ്ങുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. സഹാബികളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ നമ്മൾ പറഞ്ഞു, അത് അൻസാറുകളാണെങ്കിലും മുഹാജിരിങ്ങളാണെങ്കിലും islam ഇന് വേണ്ടി എല്ലാം ത്യജിച്ച ആളുകളാണ്. സ്വന്തം ജീവൻ തന്നെ ബലി കൊടുത്തിട്ടുള്ള ആളുകളാണ്. അപ്പൊ ആ യുദ്ധത്തിന് പോകാൻ ചില ആളുകൾ മടി കാണിച്ചു. കാരണം വിളവെടുപ്പിന്റെ സമയമാണ്. കാരണം കുറെ ദൂരം യാത്ര പോകുമ്പോൾ ഒരുപാട് പ്രയാസങ്ങളുണ്ട്, ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പൊ ആ സന്ദർഭത്തിൽ ചില ആളുകൾ മടി കാണിച്ചു. ആ മടി കാണിച്ച സന്ദർഭത്തിൽ ആ സ്വഹാബികളുടെ അടുത്ത നിലപാടിനെ തിരുത്തിക്കൊണ്ട്, അവരെ വിമർശിച്ചുകൊണ്ട്, അവരെ ആക്ഷേപിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ ആയത്ത് അവതരിപ്പിക്കപ്പെട്ട ആ ആയത്തുകളാണത്. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങൾക്ക് എന്ത് പറ്റി? അള്ളാഹുവിന്റെ മാർഗത്തിൽ ഇറങ്ങി പുറപ്പെടും എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഭൂമിയിലേക്ക് കനം തൂങ്ങുകയാണോ? നിങ്ങൾ മടി പിടിച്ചു നിൽക്കുകയാണോ? അറളീതും ബിൽ ഹയാത്തി ദുനിയാ മിനൽ ആഖിറ എന്നിട്ട് പറഞ്ഞു ഫമൽ ഫമാ മതാഉൽ ഹയാത്തി ദുനിയാ ഫിൽ ആഖിറത്തി ഇല്ലാ ഖലീൽ. എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, ആഖിറത്തിനേക്കാൾ നിങ്ങൾ തൃപ്തിപ്പെടുന്നത് ദുനിയാവിനെയാണെങ്കിൽ നിങ്ങൾ അതുകൊണ്ടാണല്ലോ ജിഹാദിന് പുറപ്പെടാത്തത്. നിങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, ഒരുപാട് പ്രയാസങ്ങൾ ഉണ്ടാകും. നമ്മൾ എന്തൊരു കാര്യം ചെയ്യുകയാണെങ്കിലും അതിന്റെ പിന്നിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അതല്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം സുഖമാണ്. അപ്പൊ ഇത്രത്തോളം ത്യാഗങ്ങൾ ചെയ്ത സഹാബികളിൽ നിന്ന് ഇത്തരത്തിലുള്ള നിലപാടുണ്ടായപ്പോ അവരായത്ത് അവതരിപ്പിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ തിരുത്താണ്. എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ ആഖിറത്തിനേക്കാൾ ദുനിയാവിനെയാണ് തൃപ്തിപ്പെടുന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, പിന്നെ ദുനിയാവ് എന്നുള്ളത് വളരെ കലീലാണ്, വളരെ കുറച്ച് മാത്രമാണ് ദുനിയാവ് എന്നുള്ളത്, വളരെ കുറച്ച് മാത്രമാണ് ദുനിയാവ് എന്നുള്ളത്. അപ്പൊ ദുനിയാവിന്റെ നശ്വരത നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ വളരെ കുറച്ച് മാത്രമുള്ള ദുനിയാവിന് വേണ്ടിയിട്ട് നിങ്ങൾ ജിഹാദ് ഒഴിവാക്കുകയാണോ? അതാണ് ഇവിടെ ചോദ്യം. സഹാബികളോടുള്ള ചോദ്യം ഇതാണ്. ആ ദുനിയാവിന്റെ താല്പര്യങ്ങൾക്ക് വേണ്ടി അതിൽ മടി കാണിച്ചുകൊണ്ട് നിങ്ങൾ ജിഹാദിൽ നിന്ന് പിന്മാറി നിൽക്കുകയാണ്. ഇത് വാളുകൊണ്ടുള്ള ജിഹാദിനെ സംബന്ധിച്ചാണ് ഈ പറയുന്നത്. അപ്പൊ ആ പ്രയാസഘട്ടത്തിൽ പോലും ഖുർആൻ അവരെ വിമർശിക്കുകയാണ്. ആ നിലപാട് ശരിയല്ല എന്ന് പറയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ രണ്ടായത്തുകളും, ഈ രണ്ടായത്തിന്റെ സബബ് പിന്നെ അതിന്റെ വിശദീകരണങ്ങളാണ്, അതിന്റെ കാരണങ്ങളെ സംബന്ധിച്ചാണെങ്കിലും ഇതുമായിട്ട് നമ്മുടെ ജീവിതത്തെ നമ്മൾ തട്ടിച്ചു നോക്കണം. സ്വഹാബികളുടെ കാര്യത്തിൽ പോലും ഖുർആൻ ഇങ്ങനെ നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മളെ സംബന്ധിച്ച് ചിന്തിക്കണം, മരണത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. അപ്പൊ ഈ രണ്ട് ചരിത്ര സംഭവങ്ങളിൽ നമ്മൾ പാഠം ഉൾക്കൊള്ളണം. ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഇത് വിശദീകരിക്കുന്ന ഒരു ഘട്ടത്തിൽ പറഞ്ഞു, ലൈസൽ ഫൗസു അൻ തഫൂസ ബിശൈഇൻ മിന ദുനിയാ, ദുനിയാവിൽ നിന്ന് എന്തെങ്കിലും നേടിക്കൊണ്ട് നേടുക എന്നുള്ളതല്ല എന്നുള്ളതിലല്ല വിജയമുള്ളത്. ദുനിയാവിന്റെ എന്തെങ്കിലും കാര്യങ്ങൾ നേടുക അതിലല്ല വിജയം. ഫൗസ് എന്ന് പറഞ്ഞാൽ അതല്ല, ബലിൽ ഫൗസു എന്നാൽ വിജയം എന്നുള്ളത് അൻ തുസഹസി അൻ ഇന്നാരി വതുദ്ഖിലൽ ജന്ന, നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിക്കപ്പെടുക, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ് വിജയം എന്നുള്ളത്. അതല്ലാതെ ദുനിയാവിന്റെ എന്തെങ്കിലും പിന്നെ നശ്വരമായിട്ടുള്ള താല്പര്യങ്ങൾ, അതിലുള്ള പിന്നെ സ്വാധീനങ്ങൾ നേടുക എന്നുള്ളതല്ല എന്ത് വിജയം എന്നുള്ളത് ആര് പറയണേ? ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയണം. അതുകൊണ്ട് ഈ രണ്ട് സംഭവങ്ങൾ മാത്രമാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് വിശദീകരിക്കാനുള്ളത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്താണ് അത് നമ്മൾ ചെയ്യണം. എല്ലാവർക്കും ഉണ്ട് ബിസിനസ്, എല്ലാവർക്കും ഉണ്ട് കച്ചവടം, എല്ലാവർക്കും ഉണ്ട് കുടുംബമുണ്ട്, മക്കളുണ്ട്. പക്ഷെ ആത്യന്തികമായിട്ട് ഇതിന്റെ മേലെയൊക്കെ നമ്മൾ ഒറ്റയ്ക്ക് കബറിൽ കിടക്കേണ്ടി വരുമെന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് വരണം. മരണത്തെക്കുറിച്ച് ചിന്തിക്കണം. ഇന്ന് ആളുകൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ പിന്നോക്കം പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മരണത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ്. എത്രയോ ചെറുപ്പക്കാര് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന, നമ്മുടെ കൂടെ പ്രവർത്തിച്ചിരുന്ന ഒരുപാട് ആളുകൾ എത്രയോ മരണപ്പെട്ടു. എത്രയോ ആളുകൾ കൊറോണ വന്നപ്പോൾ അതിൽ കുറെ ആളുകൾ മരിച്ചുപോയി. അതല്ലാതെ രോഗം കൊണ്ട് ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്നു. പക്ഷെ അള്ളാഹുവിന്റെ നിരവധി നിയമത്തുകളും അള്ളാഹുവിന്റെ നിരവധി അനുഗ്രഹങ്ങളും നമ്മൾ ആസ്വദിച്ച് ജീവിക്കണം. അപ്പൊ അതുകൊണ്ട് നമ്മളെ കൊണ്ട് എന്താണോ അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെയ്യാൻ പറ്റുന്നത് അത് നമ്മൾക്ക് ചെയ്യാൻ നമുക്ക് സാധിക്കണം. അതിനുള്ള ഒരു തീരുമാനം നമ്മൾ എടുക്കണം. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള ദർസുകൾ ഇവിടെ സംഘടിപ്പിക്കുന്നത്, ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. വതആവനു അലൽ ബിർരി വത്തഖ്വ, നിങ്ങൾ നന്മയിലും തഖ്വയിലും നിങ്ങൾ പരസ്പരം സഹകരിക്കണം, പരസ്പരം സഹായിക്കണം എന്നുള്ളതാണ്. അത് ഖുർആനിന്റെ കൽപ്പനയാണ്. നന്മയിൽ പരസ്പരം സഹായിക്കണം, തഖ്വയിൽ പരസ്പരം സഹായിക്കണം, സഹകരിക്കണം. അത് ഓരോരുത്തരെ കൊണ്ടും പലതും ചെയ്യാൻ പറ്റും. അപ്പോ ഈ മടി എന്നുള്ളത് ഒഴിവാക്കുക, ഇത്തരത്തിലുള്ള സദസ്സുകളിൽ പങ്കെടുക്കാൻ നമ്മൾ ശ്രമിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നമുക്ക് പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിന്റെ മാർഗ്ഗ